ലേക്ക് ഷോറിലായിരുന്നു ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, അവിടെ ഇരുന്നു. തിരിച്ചിപ്പോൾ ലേക്ക് ഷോറിൽ തന്നെയാണ് വന്നേക്കുന്നത്. ട്രാൻസ്പ്ലാന്റ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാൻ പറ്റുള്ളൂ നമുക്കിനി.
വൈഫിന്റെ ഇതിനെന്താ ടെസ്റ്റ് ചെയ്തപ്പോൾ?
ഡി ടി പി എ ടെസ്റ്റിൽ റൈറ്റ് കിഡ്നിക്ക് എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞവർ. ബാക്കി രണ്ട് മൂന്ന് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് എല്ലാം ഓക്കെ ചെയ്താ. അപ്പോൾ അവർ പാലാരിവട്ടത്തേക്കാണ് ടെസ്റ്റ് അയച്ചത്. അപ്പോൾ അന്ന് പോയപ്പോഴാണ് ആ റിസൾട്ടിലാണ് ചെറിയ പ്രശ്നം വന്നിരുന്നത്. സാറിന് പറയേണ്ടത് എന്താണെന്ന് അറിയില്ല സാറേ. മനസ്സാ വാച വിചാരിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ നടന്നേക്കണത് സാർ. വളരെയധികം നന്ദിയുണ്ട്. എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഒരുപാട് നന്ദിയുണ്ട് സാറിന് പറയാൻ.
ചെയ്തിട്ടുള്ള വലിയൊരു സഹായമാണിത്. ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തതാണ്. സാറിനോട് വളരെയധികം thanks.
ഇത്രയും വലിയ സഹായം ചെയ്ത സാറിന് കോടിക്കോടി നന്ദി.
വൃക്കരോഗബാധിതനായി ജീവിതം വഴിമുട്ടിയ യുവാവിന് സഹായം കൈമാറി എം എ യൂസഫലി. ആലപ്പുഴ ചന്തിരൂർ കാട്ടിൽത്തറ വീട്ടിൽ സന്ദീപിനാണ് വൃക്കരോഗ ചികിത്സയ്ക്ക് ആവശ്യമായ പത്ത് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം Lulu group chairman M A Yusuffali കൈമാറിയത്. പ്രണയിച്ച് വിവാഹിതരായ സന്ദീപും അനുവുമാണ് ജീവിത ദുരിതങ്ങളുടെ കണ്ണീരിൽ കഴിയുന്നത്. കുടുംബത്തിന്റെ ഏക അത്താണിയായ സന്ദീപിനെ വൃക്കരോഗം ബാധിച്ചതോടെ ജീവിതത്തിൽ പ്രതീക്ഷകളുമറ്റു. അച്ഛനും അമ്മയും ഭാര്യയും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുമടങ്ങുന്ന കുടുംബം കഴിയുന്നത് ഒറ്റമുറി വീട്ടിലാണ്. ജ്വല്ലറിയിലെ സെയിൽസ്മാനായി ജോലി ചെയ്തു വരുന്നതിനിടയിലാണ് സന്ദീപിന് വൃക്കരോഗം പിടിപെട്ടത്. ചികിത്സക്കായി സുഹൃത്തുക്കൾ രംഗത്തിറങ്ങിയതോടെയാണ് ഈ വാർത്ത ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. സന്ദീപിന്റെ ഇരു വൃക്കകളും മാറ്റിവെച്ചെങ്കിൽ മാത്രമേ ഇനി പഴയ ജീവിതത്തിലേക്ക് തിരികെയെത്താൻ സാധിക്കൂ. വൃക്ക മാറ്റിവെക്കുന്നതിന് ഭാര്യ അനു തയ്യാറായെങ്കിലും പാലാരിവട്ടത്തെ ലാബിൽ നടത്തിയ ഡി ടി പി എ ടെസ്റ്റിൽ അനുവിന്റെ വലതു വൃക്കയ്ക്ക് തകരാറുള്ളതായി കണ്ടെത്തുകയായിരുന്നു. അനുവിന്റെ വൃക്ക നൽകിയാലും സന്ദീപിന് ഗുണമുണ്ടാകില്ലെന്ന് ഡോക്ടർ അറിയിക്കുകയും ചെയ്തു. ഇതോടെയാണ് വൃക്കദാതാവിനെ കണ്ടെത്തേണ്ട ആവശ്യകതയും എത്തിയത്. ചികിത്സ കഴിഞ്ഞാലും ഒരു വർഷത്തെ വിശ്രമവും ആവശ്യമാണ്. ചികിത്സക്കായി ഒരുപാട് വാതിലുകൾ മുട്ടിയെങ്കിലും പ്രതീക്ഷിച്ച സഹായമെത്തിയില്ല. ഈ അവസരത്തിലാണ് മനുഷ്യസ്നേഹിയായ എം എ യൂസഫലിയുടെ ഇടപെടലും എത്തുന്നത്. കഴിഞ്ഞ ഡിസംബർ മുതൽ ആഴ്ചയിൽ രണ്ടു തവണ ഡയാലിസിസ് തുടരുകയാണ്. ഭാരിച്ച തുകയാണ് ആശുപത്രിയിൽ ചിലവാകുന്നതും.
ശസ്ത്രക്രിയക്കു വേണ്ട ചികിത്സാ ചെലവിൽ പത്ത് ലക്ഷം രൂപ എം എ യൂസഫലിക്കു വേണ്ടി Lulu I T infra build cyber park director and C E O Abhilash വലിയവളപ്പിലും Lulu India media head N B സ്വരാജും ചേർന്ന് കൈമാറി. ജീവിതം തിരിച്ചു നൽകിയ യൂസഫലി സാറിനോടുള്ള നന്ദി വാക്കുകൾ കണ്ണീരോടെയാണ് അനുവും സന്ദീപും അറിയിച്ചത്.
അതെ, ഈ കഴിഞ്ഞ ദിവസമാണ് ഏഷ്യാനെറ്റിലൂടെ സന്ദീപിൻ്റെയും കുടുംബത്തിൻ്റെയും ഈ ദുരിത കഥ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ എം എ യൂസഫലി സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ തന്നെ അന്വേഷിച്ച് വിവരങ്ങൾ കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു. ഉടനെ അദ്ദേഹം പത്ത് ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് അവരുടെ വീട്ടിലേക്ക് എത്തിച്ച് അതിവേഗം സന്ദീപിന് ശസ്ത്രക്രിയ നടത്താനുള്ള നടപടികൾ ചെയ്യാൻ പറഞ്ഞു. അത് പ്രകാരം ഇന്നലെ നമ്മൾ ഇതെല്ലാം റെഡിയായിരുന്നു. പക്ഷേ ഇന്നലെ സന്ദീപ് ആശുപത്രിയിലായിരുന്നു. ഇന്നിപ്പോൾ ഡയാലിസിന് പോയി വന്നു, നമ്മൾ കൊടുത്തു. എത്രയും പെട്ടെന്ന് തന്നെ ഈ സന്ദീപിന് ഉതകുന്ന ഒരു കിഡ്നി കിട്ടി. അത് എത്രയും പെട്ടെന്ന് മാറ്റിവെക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇത്രയും വലിയ സഹായം ചെയ്തതിന് സാറിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ മോൻ്റെ ഈ അവസ്ഥയിൽ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ടുള്ള സഹായം ചെയ്തതിന് കോടിക്കോടി നന്ദി.